ജപ്പാനിൽ ട്രെയിനിൽ ട്രാവൽ ചെയ്യായിരുന്നു. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു സ്റ്റേഷനിൽ കയറിയിട്ട് ഞങ്ങളുടെ ലഗേജ് അതിന്റെ മുകളിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ എടുത്തു വെച്ച് ലഗേജിൽ നിന്ന് തിരിച്ച് ഇങ്ങനെ കൈ എടുത്തപ്പോൾ കൈക്കകത്ത് മുഴുവൻ ഡസ്റ്റ്, പൊടിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇരുന്നപ്പോൾ ആ ഒരു അറ്റൻഡൻറ്റ്, ഒരു ലേഡിയാണ്, അവരിങ്ങനെ നടന്നു പോയപ്പോൾ ജേറ്റി ചോദിച്ചു, "See this, what is this? ഇതെന്താണ്?" എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒന്ന് പെർപ്ലെക്സ്ഡായി സോറി എന്ന് പറഞ്ഞു പോയി. Then he said, "Lal നോക്കിക്കോളൂ, ആരെങ്കിലും വന്ന് ഇതിന് ഭയങ്കരമായിട്ട് സോറി പറയും." ഞാൻ പറഞ്ഞു, "Nobody will come." കാര്യം എന്താ പറയുക, അതിന്റെ മുകളിൽ ശകലം പൊടി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞു. പക്ഷേ you don't believe, കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ സീനിയർ ആയിട്ടുള്ളൊരു സൂപ്പർവൈസർ വന്ന് അവിടെ ഇരുന്നു മുട്ടിൽ. അയാൾ 5 മിനിറ്റ് സോറി പറഞ്ഞു. "I am very sorry, ഞങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞങ്ങൾ കാര്യം അയാൾക്കത് ഭയങ്കര ഷെയിമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരു ജോലി പെർഫെക്റ്റായിട്ട് ചെയ്തില്ല എന്നൊരാൾ പറയുമ്പോൾ അയാളോട് ദേഷ്യമല്ല വേണ്ടത്, അല്ലേ? ഞാൻ കാരണം അത് നടന്നില്ല, അതിന്റെ ഒരു എന്താണ്, ഒരു സങ്കടം, ഒരു മാനക്കേടെന്നൊക്കെ മലയാളത്തിൽ പറയാം. സോ അതൊരു വലിയ റെവലേഷൻ ആയിരുന്നു. കാര്യം നമ്മൾക്ക് ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലി നമ്മൾ വൃത്തിയായിട്ട് ചെയ്തില്ലെങ്കിൽ അതൊരാൾ ചൂണ്ടിക്കാട്ടിക്കുമ്പോൾ പലർക്കും ദേഷ്യമാണ് അയാളോടുണ്ടാകാൻ സാധ്യത. പക്ഷെ ഇത് അവർക്കൊരു ഷെയിമാണ് ഉണ്ടായത്. അത് ഒരു പെട്ടെന്ന് നിങ്ങളോട് പറയാൻ തോന്നിയ ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. So whatever you do, do it with josh. And നമ്മൾ ആരെങ്കിലും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്യുകയും അതിന് സോറി പറയാനുള്ളൊരു മനസ്സും നിങ്ങൾക്കുണ്ടാവണം. ഓക്കെ.